നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പാൽമുതുക്കിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. നാട്ടിലും കാട്ടിലുമുള്ള മഹാവൈദ്യന്മാർ ഏറെ പ്രാധാന്യത്തോടെ കണ്ടിരുന്ന ഒരു ഔഷധമാണ് പാൽമുതുക്ക്. Convolvulaceae കുടുംബത്തിൽ ഐപ്പോമിയ ജനുസിലെ ഡിജിറ്റാറ്റ ഇനമാണ് പാൽമുതുക്ക്. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ശാസ്ത്രീയ നാമം ഐപ്പോമിയ ഡിജിറ്റാറ്റ എന്നുള്ളതാണ്. Ipomoea paniculata, Convolvulus paniculata എന്നൊക്കെ ഇതിന് അപരനാമങ്ങൾ, ശാസ്ത്രീയ നാമങ്ങളുണ്ട്. മലയാളത്തിൽ ഇതിനെ പാൽമുതുക്ക്, അഞ്ചിലത്താളി, മുതുക്ക്, പാൽമുതക്ക് എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ giant potato, finger leaf morning glory എന്നൊക്കെ വിളിക്കാറുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ ക്ഷീരവിദാരി, ഇക്ഷുഗന്ധ, ഭൂമിമണ്ഡ, പയസ്വിനി, വൃക്ഷവല്ലിക, ഇക്ഷുവല്ലി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ ബദരികരു, ബിലൈക്കരു എന്നൊക്കെ വിളിക്കാറുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ മട്ട പൾട്ടിക എന്ന് വിളിക്കാറുണ്ട്. തമിഴ് ഭാഷയിൽ ഇതിനെ പാൽമോടിക, അഞ്ചിലത്താളി എന്നൊക്കെയാണ് പറയുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. മരങ്ങളിലും പൊന്തക്കാടുകളിലും പടർന്നു വളരുന്ന പാൽമുതുക്ക് കേരളത്തിലെല്ലായിടത്തും കണ്ടുവരുന്നുണ്ട്. കൂടുതലായും ചതുപ്പ് പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും കുളങ്ങളുടെ അരികുകളിലുമൊക്കെ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. ഔഷധ മൂല്യമുള്ളതുകൊണ്ട് അമിതമായി ചൂഷണം ചെയ്യുന്നതിനാൽ ഇതിൻ്റെ എണ്ണം വല്ലാതെ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. രൂപവിവരണം നോക്കാം. വലിയ കിഴങ്ങുകളുണ്ടാകുന്ന ഒരു വള്ളിച്ചെടിയാണ് പാൽമുതുക്ക്. പിരിഞ്ഞു പിരിഞ്ഞ് പടരുന്ന ഹരിതവള്ളിയാണിത്. ഓരോ ഇലയും കൂടുതലായും 5ആയോ ചിലപ്പോൾ 7ആയോ വിഭജിച്ചിരിക്കും. ഇലകൾ ഏകാന്തരക്രമത്തിലാണ് വിന്യസിച്ചിട്ടുള്ളത്. ഇലകളുടെ കക്ഷത്തിൽ നിന്നാണ് പൂക്കളുണ്ടാകുന്നത്. ഒരു പൂങ്കുലയിൽ 5 മുതൽ 15 വരെ പൂക്കളുണ്ടാകും. പൂക്കളുടെ നിറം വെള്ളയോ ഇളം നീലയോ ഇളം ചുവപ്പോ ഒക്കെ ആകാം. പൂക്കൾക്ക് 5 ദളങ്ങളുണ്ടാകും. പൂക്കൾക്ക് കോളാമ്പിയുടെ ആകൃതിയായിരിക്കും. 5 കേസരങ്ങളുണ്ടാകും. അണ്ഡാശയത്തിന് 4 അറകളുണ്ടാകും. ക്യാപ്സൂൾ ആകൃതിയിലുള്ള ഫലത്തിന് 8 മില്ലിമീറ്ററോളം നീളമുണ്ടാവുകയും അതിൽ 4 വിത്തുകൾ ഉണ്ടാവുകയും ചെയ്യും. വേര് കിഴങ്ങ് പോലെ വീർത്ത് തടിച്ചിരിക്കും. മധുരക്കിഴങ്ങിൻ്റെ വകയിലൊരു ബന്ധുവാണെങ്കിലും ഈ കിഴങ്ങിന് 100 അധികമുണ്ടാകില്ല. നാരാണെങ്കിൽ ഒരുപാടുണ്ടാവുകയും ചെയ്യും. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇത് പുഷ്പിക്കുന്നത്. ഇനങ്ങളെ നോക്കാം. Ipomoea mauritiana എന്ന കരിമുതുക്കും Ipomoea digitata എന്ന വെള്ള പാൽമുതുക്കും ഉണ്ട്. വെള്ള പാൽമുതുക്കാണ് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. പൊതുപയോഗങ്ങളെ നോക്കാം. ആദിവാസി ജനതകൾക്കിടയിൽ ഏറെ പ്രിയങ്കരമായ ഭക്ഷ്യവിഭവമാണ് പാൽമുതുക്ക് കിഴങ്ങ്. ഏത് കാലത്തും ഇതിൻ്റെ ഇലകളും ഭക്ഷ്യയോഗ്യമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചോലനായ്ക്കർ വിഭാഗം മുതുക്കിൻ കിഴങ്ങിനെ മാംസാഹാരത്തിന് തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്. പീച്ചിയിലെ മലയർ വിഭാഗത്തിൽപ്പെട്ട ആദിവാസികൾ വിൽപ്പനയ്ക്കായി മുതുക്കിൻ കിഴങ്ങ് ധാരാളമായിട്ട് ശേഖരിക്കാറുണ്ട്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. മുടുക ഗോത്രത്തിൻ്റെ ചികിത്സാവിധി അനുസരിച്ച് പാൽമുതുക്ക് മന്ത്രവിധിയോടുകൂടിയാണ് ഉപയോഗിക്കേണ്ടത്. മുടുക വിഭാഗക്കാർ തങ്ങളുടെ പാരമ്പര്യ മാന്ത്രിക കർമ്മങ്ങളിൽ ഗൂഢമായ കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു ദ്രവ്യം കൂടിയാണ് പാൽമുതുക്കിൻ്റെ കിഴങ്ങ്. രാസഘടകങ്ങളെ നോക്കാം. കിഴങ്ങിൽ റെസിൻ, അന്നജം, പ്രോട്ടീൻ, പഞ്ചസാര എന്നിവ കൂടുതലായും ടക്സാക്സെറോൾ, സിറ്റാസ്റ്റിറോൾ എന്നിവ ലഘുവായും അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ചെടിയുടെ കിഴങ്ങാണ് സാധാരണയായി ഔഷധമായി ഉപയോഗിക്കുന്നതെങ്കിലും സമൂലമായും പ്രത്യേക ചികിത്സകളിൽ ഉപയോഗിക്കാറുണ്ട്. ഓജസ്, മുലപ്പാൽ, ശുക്ലം, പിത്തം, അസ്ഥിയുരുക്കം, ക്ഷീണം, ശരീരച്ചൂട്, ശുക്ലസ്രാവം, ലൈംഗിക താല്പര്യക്കുറവ് എന്നിവ ശമിപ്പിക്കുന്നതാണ്. വാതഹരമാണ്, വാജികാരിയാണ്. വിദ്യാരാധി കഷായം, വിദ്യാരാധി ചൂർണം, മദനകാമേശ്വരി ലേഹ്യം, ദശമൂലാരിഷ്ടം, സാരസ്വതാരിഷ്ടം, ധന്വന്തരം തൈലം, ധാത്ര്യാധികൃതം, അശ്വഗന്ധാധികൃതം, ദശസ്വരസഹൃതം എന്നിവയിൽ പാൽമുതുക്ക് ചേർക്കുന്നുണ്ട്. ചവനപ്രകാശത്തിലെ പ്രധാന കൂട്ടുകളിലൊന്നാണ് പാൽമുതുക്കും കരിമുതുക്കും. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, പാൽമുതുക്കിൻ കിഴങ്ങ് തൊലി കളഞ്ഞ് അരിഞ്ഞുണക്കി പൊടിച്ച് പാലിൽ ചേർത്ത് കാച്ചി കുടിച്ചു കഴിഞ്ഞാൽ ശരീരം തടിക്കുന്നതായിരിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും അനുയോജ്യമായ അളവ് നിശ്ചയിച്ച് ഇത് ഉപയോഗിക്കേണ്ടതാണ്. രണ്ട്, പാൽമുതുക്ക് ഇടിച്ചു പിഴിഞ്ഞ ചാറ് ചന്ദനം കലക്കമായി നെയ്യ് ചേർത്ത് കാച്ചി സേവിച്ചാൽ ശുക്ലസ്രാവം ശമിക്കുന്നതാണ്. മൂന്ന്, പാൽമുതുക്കിൻ കിഴങ്ങ് ഉണക്കിപ്പൊടിച്ചതും സമം മുത്താറിപ്പൊടിയും ഒരു എള്ളുണ്ട പൊടിച്ചതും 3 ഈത്തപ്പഴവും അല്പം വെള്ളവും ചേർത്ത് മിക്സിയിൽ അരച്ച് നെയ്യും പാലും പഞ്ചസാരയും കൂടി ചേർത്ത് അത് കുറുക്കിയെടുത്ത് തണുത്തതിന് ശേഷം അല്പം തേനും കൂടി ചേർത്ത് പതിവായി കഴിച്ചാൽ നല്ലൊരു ഭക്ഷണമായി. ചിലർക്കത് രസായനമായിട്ട് ഉപയോഗിക്കാം. ശരീരം കുറച്ചൊക്കെ തടി വെച്ചേക്കാം. ചിലർക്ക് രാത്രികാലങ്ങളിൽ നല്ല സുഖകരമായ നിദ്ര പകർന്നേക്കാം. നാല്, പാൽമുതുക്ക് സമം നായ്ക്കുരണപ്പരിപ്പും അമുക്കുരവും കൂടി പാലിൽ 7 ആവർത്തി ശുദ്ധി ചെയ്ത് കഴിച്ചാൽ വാജീകരണ ഔഷധമാകും, അതായത് ധാതുപുഷ്ടി വരുത്തുന്ന ഔഷധമാകും. 5, പാൽമുതുക്കിൻ കിഴങ്ങ് ഏതാണ്ട് വെള്ള കളറിലായത് മുലപ്പാലുണ്ടാകുവാൻ പാലിൽ പുഴുങ്ങി ഉണക്കി പൊടിച്ച് കൊടുക്കാവുന്നതാണ്. സൂതികയ്ക്ക് അത് പാൽമുതുക്ക് നൽകിയാൽ മുലപ്പാൽ വർദ്ധിക്കുമെങ്കിലും തടി കൂടുതലായിട്ടുണ്ടാകും എന്നൊരു ദോഷവുമുണ്ട്. 6, 3 ഗ്രാം പാൽമുതുക്കിൻ ചൂർണം ദിവസവും സേവിച്ചു കഴിഞ്ഞാൽ രക്താതിമർദ്ദം കുറയുന്നതായിരിക്കും. ആശയത്തിൻ്റെ, അതായത് സ്പ്ലീനിൻ്റെ, അതുപോലെ തന്നെ കരളിൻ്റെ വീക്കമൊക്കെ ശമിപ്പിക്കും. ശരീരത്തിൽ എവിടെ വീക്കം ഉണ്ടായാലും ഇത് അല്പം പ്രയോജനം ചെയ്യുന്നതായിരിക്കും. 7, പാൽമുതുക്ക് ചെറുതായി നുറുക്കി പാലിൽ പുഴുങ്ങി ഉണക്കി പൊടിച്ച് തേൻ ചേർത്തോ തേനും നെയ്യും ചേർത്തോ സേവിച്ചാൽ മെലിഞ്ഞവർ തടിക്കും, അസ്ഥികൾ ബലപ്പെടും, എല്ല് പൊട്ടിയവർക്കും ഇത് ഗുണം ചെയ്യും. 8, പാൽമുതുക്കിൻ ചൂർണം പാൽമുതുക്കിൻ നീരിൽ ഭാവന ചെയ്ത് തേനും നെയ്യും ചേർത്ത് സേവിക്കുക. 100 സ്ത്രീകളെ പ്രാപിക്കത്തക്ക ധാതുബലമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. 9, 15 ഗ്രാം പാൽമുതുക്കിൻ കിഴങ്ങ് അരച്ച് നെയ്യും പാലും ചേർത്ത് സേവിക്കുക. വൃദ്ധനും യുവാവായി തീരുമത്രേ. 10, നായ്ക്കുരണപ്പരിപ്പും വയൽച്ചുള്ളി അരിയും പൊടിച്ച് ധാരോഷ്ണമായ അഥവാ കറന്ന് ചൂട് മാറാത്ത പാലിൽ സേവിച്ചു കഴിഞ്ഞാൽ ക്ഷീണം അനുഭവപ്പെടില്ല. 11, പാൽമുതുക്ക് ചെറുതായി നുറുക്കി പാലിൽ പുഴുങ്ങി ഉണക്കി പൊടിച്ച് വെച്ചിരുന്ന് 1 സ്പൂൺ വീതം കാച്ചിയ പാലിൽ കുടിക്കുക. സ്ത്രീകളുടെ ആർത്തവ സംബന്ധമായ ക്രമക്കേടുകൾ, മെലിച്ചിൽ, യോനിശൂല മുതലായവ ശമിക്കും. പുരുഷന്മാർക്ക് നാഡീബലത്തിന് അശ്വഗന്ധം പോലെ തന്നെ പാൽമുതുക്കും ഫലപ്രദമാണ്. 12, തടി വയ്ക്കാൻ ആഗ്രഹമുള്ളവർ 1 സ്പൂൺ പാൽമുതുക്കിൻ ചൂർണവും അര സ്പൂൺ ഗോതമ്പ് പൊടിയും, അതിൻ്റെ അകത്ത് ആട്ട പറ്റില്ല, ഗോതമ്പ് വാങ്ങിച്ച് പൊടിക്കേണ്ടി വരും, അര സ്പൂൺ ബാർലിപ്പൊടിയും കൂടി സേവിച്ചു കഴിഞ്ഞാൽ ശരീരം പുഷ്ടിപ്പെടും. പാൽമുതുക്ക് ശരീരത്തെ തടിപ്പിക്കും. പക്ഷേ തൈറോയിഡ് സംബന്ധമായ പ്രശ്നങ്ങളാൽ ചിലർ തടിക്കുകയും ചിലർ മെലിയുകയും ചെയ്യാറുണ്ട്. അങ്ങനെ മെലിഞ്ഞവർക്ക് പാൽമുതുക്ക് തടിപ്പിക്കില്ല. മലം വെള്ളത്തിൽ താണ് കാണുന്നവർക്കും മൂത്രം പതഞ്ഞു കാണുന്നവർക്കും പാൽമുതുക്ക് ഉപയോഗിച്ചതുകൊണ്ട് തടി വയ്ക്കില്ല. അങ്ങനെയുള്ള രോഗികളിൽ പോഷകങ്ങൾ മലത്തിലൂടെയും മൂത്രത്തിലൂടെയും നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് തടിക്കാത്തത്. 13, പാൽമുതുക്കിൻ കിഴങ്ങ്, അടവതിയൻ കിഴങ്ങ്, ശതാവരി കിഴങ്ങ്, തിപ്പലി എന്നിവ 30 ഗ്രാം വീതം 2 ഗ്ലാസ് പാലിൽ ചേർത്ത് 2 ഗ്ലാസ് വെള്ളവും ചേർത്ത് കുറുക്കി അര ഗ്ലാസ്സാക്കി സേവിച്ചാൽ ശരീരം പെട്ടെന്ന് പുഷ്ടിപ്പെടും. തിപ്പലി ചേർക്കാതെയും ഉപയോഗിക്കാം. തിപ്പലിക്ക് തടിപ്പിക്കാൻ കൂടുതൽ ശക്തിയുണ്ട്. തിപ്പലിക്ക് പകരം അമുക്കുരം ചേർത്ത് കഴിഞ്ഞാൽ ചിക്കൻ ഗുനിയ മുതലായ വൈറസ് രോഗങ്ങൾ ബാധിച്ച് പ്രതിരോധശേഷി നഷ്ടപ്പെട്ട് മെലിഞ്ഞവർക്ക് കൂടുതൽ ഗുണം ചെയ്യും. 14, പാൽമുതുക്കിൻ ചൂർണം തെളിമദ്യത്തിൽ ചേർത്ത് കഴിച്ചാൽ മുലപ്പാൽ ധാരാളം വർദ്ധിക്കും. നാടൻ പശുവിൻ പാലിലോ വീഞ്ഞിലോ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. 15, പാൽമുതുക്കിൻ്റെ കിഴങ്ങ് പാലിൽ ചേർത്ത് സ്ഥിരമായി കഴിക്കുക. ഇതിനോടൊപ്പം തന്നെ അമരക്കായും ഉച്ചയൂണിനോടൊപ്പം ഉൾപ്പെടുത്തുക. ശരീരം പുഷ്ടിപ്പെടാനും വണ്ണം വയ്ക്കാനും ഏറ്റവും നല്ലൊരു മാർഗമാണിത്.
ശുദ്ധിയും ശ്രദ്ധയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. പാൽമുതുക്ക് ഔഷധത്തിനെടുക്കുമ്പോൾ കുറഞ്ഞത് 5 കിലോയിൽ കുറയാത്ത വലിപ്പമുള്ളത് എടുക്കുക. അതിനെ ഉദ്ദേശിച്ച ഫലം ലഭിക്കുകയുള്ളൂ. പാൽമുതുക്ക് നല്ലതുപോലെ മൂത്തതും നൂറും പാലുമുള്ളതും വേണം ഔഷധമായിട്ട് ഉപയോഗിക്കാൻ. പാൽമുതുക്ക് തനിയെ കഴിക്കുന്നത് നല്ലതല്ല. പാൽമുതുക്ക് തലേന്ന് അരിഞ്ഞ് വെള്ളത്തിലിട്ട് കഴുകി വാരി ഉണക്കിയാൽ അല്പം ശുദ്ധിയാകും. ഇത് തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞ് പാലിൽ പുഴുങ്ങി ഉണക്കി ശുദ്ധിയാക്കാം. പാൽമുതുക്ക് പതിവായി ഉപയോഗിക്കാൻ പറ്റിയ ഔഷധമല്ല. ഇതിൻ്റെ കിഴങ്ങ് 7 പ്രാവശ്യം ശുദ്ധി ചെയ്ത് അതിൻ്റെ തന്നെ ഇലയുടെ നീരിൽ അരച്ച് സേവിച്ചാൽ ശുദ്ധിയാവുകയും ഒപ്പം തന്നെ അതിൻ്റെ ഗുണം വർദ്ധിക്കുകയും ചെയ്യും. പാർശ്വഫലങ്ങളെ നോക്കാം. പാൽമുതുക്ക് ശുദ്ധീകരിക്കാതെ പച്ചയ്ക്ക് കഴിച്ചാൽ ചിലർക്ക് ഛർദി ഉണ്ടാകും. എല്ലാവരും ഛർദ്ദിക്കണമെന്നില്ല. ഛർദ്ദിക്കുന്നില്ല എന്ന് കരുതി അങ്ങനെ കഴിക്കരുത്. കാരണം അങ്ങനെ കഴിച്ചുകൊണ്ട് വലിയ പ്രയോജനമില്ല എന്നുള്ളത് തന്നെയാണ് കാര്യം. മായത്തെ നോക്കാം. പാൽമുതുക്കിന് പകരം കരിമുതുക്ക് വ്യാജനായി പലപ്പോഴും കൊടുക്കാറുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഇത് തിരഞ്ഞെടുക്കാനായിട്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.